ഒരാളെ തിരഞ്ഞെടുത്ത് എൻ്റെ വീടും വസ്തുവും പൂർണ്ണ സമ്മതത്തോടെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിലെല്ലാവരും എന്നെ സഹായിക്കണം.
21-ലാണ് പിന്നെ ചോളമണ്ഡലം ഫിനാൻസിൽ നിന്ന് 25 ലക്ഷം രൂപ ലോണെടുത്ത് വീട് വെച്ചത്. അന്നോട്ട് അടയ്ക്കാൻ കുറച്ച് പറ്റുമായിരുന്നു. പിന്നീടുള്ള എൻ്റെ അസുഖങ്ങളെ തുടർന്നും തോനെ മുടക്കമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇതിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനൊരു ടോക്കൺ എടുക്കുകയാണ്.
ആ കുടുംബത്തെ സഹായിക്കുന്നതിനു വേണ്ടി ഈ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ എല്ലാ പ്രിയപ്പെട്ടവരും പങ്കാളികളായി ഈ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനുള്ള നിലപാട് സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. ഈ കോൾ ഞങ്ങൾക്ക് വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ വെളിയത്ത് നിന്നുമാണ്. സമാനമായ രീതിയിൽ വീടും പുരയിടവും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന രീതി, ഇതുമായി ബന്ധപ്പെട്ട് ഈ നിരവധി തവണ ഞങ്ങളോട് ഈ രാജീവ് പ്രദീപ് ദമ്പതികൾ ബന്ധപ്പെടുകയുണ്ടായി. അവരുടെ വിഷമങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് ഏത് അവസ്ഥയിലാണ് അവർ നിൽക്കുന്നതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഞങ്ങൾ 2021-ലാണ് പിന്നെ ചോളമണ്ഡലം ഫിനാൻസിൽ നിന്ന് 25 ലക്ഷം രൂപ ലോണെടുത്ത് വീട് വെച്ചത്. അന്നോട്ട് അടയ്ക്കാൻ കുറച്ച് പറ്റുമായിരുന്നു. പിന്നീടുള്ള എൻ്റെ അസുഖങ്ങളെ തുടർന്നും തോനെ മുടക്കമൊന്നും ഉണ്ടായിരുന്നില്ല. 2-3 1 ലക്ഷം 1.5 ലക്ഷം രൂപയുടെ മുടക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ന് പറയുന്ന ഒരു ആളുടെ വാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാർത്ത കണ്ടപ്പോൾ ഞങ്ങൾക്കും അങ്ങനെ ഒരു ഇത് ചെയ്ത് എങ്ങനെയെങ്കിലും ഈ കടക്കാരുടെ കടം തീർക്കണം.
ചാരിറ്റബിൾ ട്രസ്റ്റും അതോടൊപ്പം തന്നെ VMTVയും ഇത്തരത്തിലുള്ള ഇതേപോലെ ദുരിതം അനുഭവിക്കുന്നവർക്കും രോഗം അനുഭവിക്കുന്നവർക്കൊക്കെ തന്നെ നിരവധി സഹായങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ചേച്ചിയുടെ ഒരു അവസ്ഥ നമ്മുടെ മാന്യ പ്രേക്ഷകർ കണ്ടില്ല എന്ന് നടിക്കരുത്.
10,000 ടോക്കണിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്ത് എൻ്റെ വീടും വസ്തുവും അതിൽ ഒരാൾക്ക് എൻ്റെ പൂർണ്ണ സമ്മതത്തോടെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിലെല്ലാവരും എന്നെ സഹായിക്കണം. എൻ്റെ ഈ ടോക്കണിൽ എല്ലാവരും എടുക്കണം.
സംരക്ഷിക്കുന്നതിനുള്ള അവരുടെ ജപ്തി നടപടികൾ അവസാനിപ്പിക്കുന്നതിനു വേണ്ടി ഈ ട്രസ്റ്റ് ഒരു ആശ്രയ സമ്മാന പെരുമഴ എന്ന നിലയിൽ ഒരു 1000 രൂപയുടെ 10,000 പേരെ കൊണ്ട് ടോക്കൺ എടുത്തുകൊണ്ട് അത് പൊതുവിൽ നറുക്കെടുപ്പിലൂടെ ഈ കടബാധ്യത തീർക്കുന്നതിനും അവരുടെ തന്നെ പാവങ്ങൾക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതി നമ്മുടെ പ്രദേശത്തുള്ള ചില വീടുകൾ കൂടി ഉൾപ്പെടുത്താം എന്നും അവർ സമ്മതിച്ചിട്ടുണ്ട്. ആ കുടുംബത്തെ സഹായിക്കുന്നതിനു വേണ്ടി ഈ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ എല്ലാ പ്രിയപ്പെട്ടവരും പങ്കാളികളായി ഈ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനുള്ള നിലപാട് സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങനെ കൊല്ലം ജില്ലയിലുള്ള വെളിയം എന്ന സ്ഥലത്ത് ഈ അമ്മയുടെ വീട്ടിൽ വരികയും ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് നമ്മളെ ട്രസ്റ്റ് ഏറ്റെടുത്ത് ഓരോരുത്തർക്കും 1000 രൂപ ടോക്കൺ നിന്ന് ഗൂഗിൾ പേയിൽ സമാഹരിച്ചു 10,000 ടോക്കൺ ഇടുകയും അത് നമ്മളെ ഇവിടുത്തെ മെമ്പറാണ് ഇരിക്കുന്നത്. മെമ്പർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ മറ്റ് നേതാക്കളെ ഉൾപ്പെടുത്തി ഇവിടെയുള്ള തന്നെ ഒരു 2-3 പേർക്ക് നമുക്ക് പറ്റുന്ന വീടായിട്ടും അങ്ങനെയുള്ള സഹായവും കൂടെ ചെയ്ത് ഞങ്ങൾ ഈ ഒരു പരിപാടി നടത്തുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടമായി ട്രസ്റ്റിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനൊരു ടോക്കൺ എടുക്കുക. ഒരു 1000 രൂപ സെൻഡ് ചെയ്ത് ആദ്യത്തെ ഒന്നാം നമ്പർ ടോക്കൺ നമ്മൾ ഇങ്ങനെ ടോക്കണാണ് ചെയ്യുന്നത്. ഒന്നാം നമ്പർ ടോക്കൺ നമ്മൾ ആ ബോക്സിൽ ഞാൻ പറഞ്ഞു നിക്ഷേപിക്കുന്നു. അപ്പൊ ഇതേപോലെ 10,000 ടോക്കൺ ആവുമ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾ ഒരാളിനെ തെരഞ്ഞെടുക്കുകയും അവർക്ക് ആ ഒരു വസ്തു എഴുതി കൊടുക്കുകയും ചെയ്യും. ആകെ അവരുടെ ജീവിതത്തിൽ അവരുണ്ടാക്കിയ ഒരു വസ്തുവാണ്. അപ്പൊ ഈ ഒരു വസ്തു വാങ്ങുന്നതോടൊപ്പം അവർക്ക് എന്തെങ്കിലും ഒരു വീട് വാങ്ങാനുള്ളൊരു സജ്ജീകരണവും ഈ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ നിങ്ങൾ ഓരോരുത്തരും ടോക്കൺ എടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ഈ ചേച്ചിയെ പരമാവധി നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും അതോടൊപ്പം തന്നെ VMTV ന്യൂസിന്റെയും പ്രേക്ഷകർ കണ്ട് സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങളും പ്രത്യാശിക്കുന്നത്.